എഴുപത്തിനാലാം വയസ്സിലും പ്രകൃതിയെയും പച്ചപ്പിനെയും ഹൃദയത്തോടും സ്വന്തം ഭവനത്തോടും ചേർത്ത് നിർത്തുകയാണ് പറവൂർ കെടാമംഗലം സ്വദേശി അയ്യപ്പൻ. സ്വന്തം കരവിരുതുകൊണ്ട് വള്ളിച്ചെടികളാൽ ഹരിതമതിലൊരുക്കി 35 വർഷത്തോളമായി സ്വന്തം മക്കളെ പോലെ പരിപാലിച്ചു പോരുകയാണ് അയ്യപ്പൻ. ബോൺസായി ഇനത്തിൽപ്പെട്ട വിവിധയിനം ചെടികളും അദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ബോൺസായിൽ ഒരു പുതിയ പരീക്ഷണ ഘട്ടത്തിലാണ് അദ്ദേഹം. വാളംപുളി, ചെന്തെങ്ങ്, ചെറുനാരകം തുടങ്ങിയവയാണത്. സ്വന്തമായി മാത്രം നിർമ്മിക്കുന്ന വിവിധയിനം ചെടിച്ചട്ടികൾ അയ്യപ്പന്റെ ശേഖരത്തിലുണ്ട്. വിവിധ വർഗത്തിൽപ്പെട്ട വീടിനകത്തും പുറത്തും അലങ്കരിക്കാവുന്ന ചെടികൾ കൊണ്ട് സമ്പന്നമാണ് അയ്യപ്പന്റെ വീട്. പ്രകൃതി സൗന്ദര്യം കൈക്കുമ്പിളിൽ ആവാഹിച്ചെടുത്ത പ്രതീതി. ചിരട്ടയിലും പാഴ്വസ്തുക്കളിലും പ്ലാസ്റ്റിക് കുപ്പികളിലും അയ്യപ്പൻ തന്റെ കരവിരുത് തെളിയിച്ചിട്ടുണ്ട്.
അതുപോലെ ഇതിനോടുള്ള വലിയ ചെടികളോടൊക്കെ ഭയങ്കര ആശകളും കാര്യങ്ങളായിരുന്നു. പിന്നെ ചിരട്ടയുടെ സാധനങ്ങളൊക്കെ സ്വന്തമായിട്ടിങ്ങനെ ഒരിടത്തും ഞാൻ ഒന്നും പോയി പഠിച്ചിട്ടില്ല, ഞാൻ സ്വന്തം ഐഡിയയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ വല്ലാർപാടം പള്ളിയിൽ പോയപ്പോൾ അവിടെ കുറച്ച് കപ്പോളയും കാര്യങ്ങളൊക്കെ മരത്തിന്റേതായ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ചെയ്യണമെന്ന്. അങ്ങനെയാണ് ഓരോന്നായിട്ട് ചെയ്തപ്പോൾ അങ്ങനെ ഓരോന്നും ഓരോ മോഡലുകളായിട്ട് ചെയ്ത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ ഒരു പുതിയ അറിവ് കിട്ടണ പോലെ വീണ്ടും അതിൽ നിന്ന് എന്തെങ്കിലുമായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോന്നും അതേപോലെ ചിരട്ടയുടെ സാധനങ്ങളും ചെയ്യണത് ഓരോന്ന് ചെയ്യണതനുസരിച്ച് നമുക്ക് വീണ്ടും ആലോചിക്കുമ്പോൾ വേറൊരു ഐഡിയ മനസ്സിൽ വരും. അപ്പോൾ അങ്ങനെ മാറ്റി മാറ്റി അങ്ങനെ ഓരോ ഐഡിയയിലാണ് ചെയ്തേക്കണത്. പിന്നെ എനിക്ക് വാർക്കപ്പണിയായിരുന്നു. അപ്പോൾ അതിന്റെ പോയിക്കൊണ്ടിരുന്ന് പിന്നെ അതിനുള്ള സമയങ്ങളിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഈ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടാക്കുമെങ്കിലും ഇങ്ങനെയുള്ളൊരു മോഡൽ സ്വയം ആലോചിച്ചിട്ടാണ് ഞാൻ നെറ്റ് വെച്ച് അങ്ങനെ ഉണ്ടാക്കണത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് നേർക്കാഴ്ചയിലൂടെ മാത്രമേ ബോധ്യപ്പെടുത്താൻ കഴിയൂ. നിർമ്മാണ തൊഴിലാളിയായിരുന്ന അയ്യപ്പൻ കൊറോണയ്ക്ക് ശേഷം ശാരീരിക അവശതകൾ കാരണം തൊഴിലിൽ തുടരാൻ കഴിയാത്ത അവസ്ഥയിലായി. ശാരീരിക വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേറ്റ മനസ്സിന്റെ ഉടമയാണ് അയ്യപ്പൻ. 74-ാം വയസ്സിലും യൗവനത്തിന്റെ ചുറുചുറുക്കോടെ തന്റെ സർഗാത്മകതയെ നിലനിർത്തി മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാവുകയാണ് അയ്യപ്പൻ. അദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ സഹായികളായി കുടുംബവും ഒപ്പമുണ്ട്.
35 വർഷമായിട്ട് എനിക്ക് അയ്യപ്പൻ ചേട്ടനെ അറിയാം. അയ്യപ്പൻ ചേട്ടൻ്റെ വേലി അന്ന് തുടങ്ങി, അത് ഈ വേലി എന്ന് പറഞ്ഞാൽ വേലിയല്ല, അത് ശരിക്കും പറഞ്ഞാൽ മതിൽ പോലെ ആക്കിക്കൊണ്ട് ഒരു 35 വർഷത്തെ പ്രയത്നം. ദിവസം കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ അവരുടെ മക്കളേലും കൂടുതൽ കാര്യമായിട്ടാണ് ആ വേലിയെല്ലാം സംരക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വാച്ച് ചെയ്ത് നോക്കിക്കൊണ്ടേയിരുന്നു. ഇതെങ്ങനെയെങ്കിലും ജനങ്ങളിലേക്ക് എത്തിക്കണം. അദ്ദേഹം ഒരു അനുഗ്രഹീത കലാകാരൻ, കരവിരുദ്ധാണ് അദ്ദേഹത്തിൻ്റെ. അത് നാട്ടുകാരിലേക്ക് എത്തിക്കണമെന്നുള്ള ഒരാശയത്തോടെ കുറേ നാളുകളായി ഞാൻ കൊണ്ടു നടക്കുന്നു. ഞാൻ ഒരു ഇത്തരത്തിലുള്ള അനുഗ്രഹീത കലാകാരന്മാരെ പ്രൊമോട്ട് ചെയ്യുക, അതാണ് നമ്മുടെ ദൗത്യം. നമുക്ക് സമൂഹത്തിൽ ഇതുപോലെയുള്ള താഴേക്കിടയിലുള്ള ആൾക്കാരെ ആരും തിരിഞ്ഞു നോക്കാറില്ല. അതേസമയത്ത് കാനായി കുഞ്ഞിരാമനെ പോലെ വലിയ വലിയ ആൾക്കാരുടെയൊക്കെ കാര്യങ്ങളാണ് നമ്മളെപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത്. ഇദ്ദേഹത്തെ നമ്മൾ അദ്ദേഹത്തിൻ്റെ കല, അദ്ദേഹത്തിൻ്റെ കരവിരുത് ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാനും അതിൽ കൂടെ ഒരു സമൂഹത്തിലെ അദ്ദേഹത്തെ അറിയപ്പെടാനും അതുപോലെ ഇതുപോലെയുള്ള വരും തലമുറകളിലുള്ള കലാകാരന്മാരെ സൃഷ്ടിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ദൗത്യം ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത്.